election കേരളത്തെ സംബന്ധിച്ച് ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ്. അതിൽ ബി ജെ പി സർക്കാരിൻ്റെ തെറ്റായ നയത്തിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് ജനത്തിൻ്റെ. അതുപോലെ കേരളത്തിലും ചില ഈ ബി ജെ പി നേതാക്കന്മാർ ഈ ജാതീയമായ ചില സമ്മർദ്ദങ്ങൾ അഴിച്ചുവിട്ടു. അതിൻ്റെ വെളിച്ചത്തിൽ കുറേ പരാജയം അവർക്കുണ്ടായി. ഏതായാലും ഇത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു വിജയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റുന്നത്.
kottayam മണ്ഡലത്തെ സംബന്ധിച്ച്
kottayam മണ്ഡലം സംബന്ധിച്ച് യു ഡി എഫിന് പ്രാതിനിധ്യമുള്ള ഒരു മണ്ഡലമാണ്. എങ്കിൽ പോലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഈ ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികൾ നടപ്പാക്കിയതിൽ ജനത്തിനുള്ള ആ ആവേശവും അവർക്കുള്ള അനുകൂലമായ സാഹചര്യമൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമാകും.
kottayam മണ്ഡലത്തിലെ ഈ മുന്നണികളുടെ സ്ഥാനാർത്ഥികളാണല്ലോ നിൽക്കുന്നത്. അപ്പൊ വോട്ട് വോട്ട് സംബന്ധിച്ച് എന്താ ഒരു
ആ വോട്ട് സംബന്ധിച്ച് ആർക്ക് കൊടുത്താലും ആര് ജയിച്ചാലും അവരുടെ ആൾക്കാർ നന്നാകുന്നതല്ലാതെ കൊണ്ട് നാടൊന്നും നന്നാക്കാൻ പോണില്ല. നാട് നന്നാക്കിയാലോ സാധാരണക്കാരെ നന്നാക്കിയാല. അവർ സാധാരണക്കാർ ആരുടെയെങ്കിലും എച്ചിപ്പാത്രം കഴിയോ കൂലിപ്പണി എടുത്തോ അന്നന്നേടം കഴിഞ്ഞു പോകാമെന്നല്ലാതെ ഏത് സ്ഥാനാർത്ഥി അനുസരിച്ച് ഇടതുപക്ഷം ജയിച്ചാലും വലതുപക്ഷം ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും അവരുടെ ആൾക്കാർക്കും അനുയായികൾക്കും ജീവിക്കാനല്ലാതെ മറ്റൊരാൾ ജീവിക്കാൻ വേണ്ടി അവരൊരു മുൻഗണന എടുക്കുകയില്ല. വ്യക്തമായിട്ട് എനിക്ക് വയസ്സ് അറുപത്തഞ്ചായി ഞാൻ പറയണം, ഇന്ന് വരയ്ക്കുള്ള അനുഭവം ഞാൻ പറയണം. ഞാൻ പണിയെടുത്താൽ എൻ്റെ കുടുംബം കഴിയും, അല്ലാതെ വേറെ ഒന്ന് വോട്ട് അത് എനിക്കിഷ്ടമുള്ളവർക്ക് ചെയ്യുള്ളൂ. അത് പറയാനൊന്നും ആർക്കും ആർക്കും പറയാനും പറ്റുമോ ഇല്ല ഇന്നവർക്ക് ചെയ്യണമെന്ന്. എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ ചെയ്യും, ചിലപ്പോൾ ഞാൻ ചെയ്യാൻ പോയില്ലെന്നും വരും.
അത് ഞാനിപ്പോൾ വോട്ട് ചെയ്യണമെങ്കിൽ ഞാനും പിന്നെ ഞങ്ങളുടെ വാസവനെ വോട്ട് ചെയ്യും. വാസവൻ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി. ആര് കുട്ടിച്ചോരി ചെയ്താലും അതുപോലെ ചെയ്യും. അല്ല കോൺഗ്രസിനും ബി ജെ പിക്കും ഞാൻ വോട്ട് ചെയ്യില്ല.
ഈ kottayam മണ്ഡലത്തിലെ ഒരു സാധ്യത എന്താ?
kottayam മണ്ഡലത്തിൽ അവൻ ജയിക്കും, വാസവൻ.
വി എൻ വാസവൻ അതാണ്.
ആ അപ്പോൾ അതിന് പിന്നെ ബി ജെ പിയുടെ വോട്ട് മറ്റവർ പിടിച്ചിട്ട് പോകും.
ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബം തന്നെ ഇടതുപക്ഷം.
ഇപ്പം തന്നെ അല്ലെങ്കിൽ മാണിസാറെ മറ്റേ പുള്ളിയെ നിർത്തിയായിരുന്നെങ്കിൽ അവൻ ജയിച്ചാലേ. ജോസഫിനെ വന്നിട്ട് കൊടുത്തില്ലല്ലോ, ജോസഫിന് കൊടുത്താ ഇതേ കൊണ്ടേക്ക് ചാഴികാടൻ ചാഴികാടൻ ആരാ അറിയും? അതുകൊണ്ട് ഇപ്പം കളിച്ച് കളിച്ച് ബാത്റൂം കൊണ്ട് പോകുന്നു.
ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവര് എല്ലാം മുതിർന്ന വാക്ക് ബാലൻസ്, ബാങ്കിൽ ബാലൻസ് ഉള്ളവർക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കൊടുത്താണ്.
അത്രേ പറയാറുള്ളൂ.
ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ എന്നാ വരുമാനം ഉണ്ടായിട്ടാ റേഷൻ കടയിൽ വന്നത് പുഴുത്തതല്ലാതെ പുറത്തോട്ട് കൊടുക്കണില്ല. എന്തെങ്കിലും കൊടുക്കണുണ്ടോ? ഞാൻ ദേ ഇന്ന് അരി മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്, അതിനകത്ത് മുഴുവനും പുഴുവുള്ള. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ചാക്കുംപടി അരി കണ്ണും കാലും കാണിച്ച് ഓരോ വണ്ടി വരും, കാറ് വരും, എടുത്തിട്ടുണ്ട് അങ്ങ് പോകും. ആര് ചോദിക്കാനാ? ഏ ഞങ്ങളെപ്പോലെയുള്ളവർ നീറി. ദൈവം ഇവിടെ മഴ പെയ്യാത്ത എന്നാന്നറിയാം? ഒരിക്കലും പെയ്യല്ല, തീമഴ ഇങ്ങ് പെയ്യുള്ളൂ ഈ നാട്ടിൽ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക സാഹചര്യത്തിൽ എന്താ പറയുന്നത്, ഞങ്ങളൊക്കെ എൽ ഡി എഫിനെ വോട്ട് ചെയ്യും. ഇത്തവണത്തെ സാഹചര്യം അതാണ്.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഭാരതത്തിനെ ലോകത്തിന് മുന്നിൽ ഒരു വൻ ശക്തിയായി ഉയർത്തിക്കൊണ്ട് വരികയും അതോട് അനുബന്ധിച്ച് തന്നെ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് എൻ്റെ താല്പര്യം.
ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ഈ മ-
ഈ election ഏറ്റവും നല്ലൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നയാളാണ്.
ഈ മണ്ഡലത്തെ കുറിച്ച് എന്താ പറയാ?
ഈ മണ്ഡലത്തെക്കുറിച്ച് ഏറ്റവും നല്ലൊരു കാലാകാലങ്ങളിൽ യു ഡി എഫ് ആണ് ഭരിച്ചത്. യു ഡി എഫ് തന്നെ ആവാൻ തൊണ്ണൂറ് ശതമാനം സാധ്യതയുള്ളൂ.
എന്താണ് ഒരു അനുകൂല ഘടകങ്ങൾ താങ്കളുടെ
അനുകൂല ഘടകങ്ങളിൽ നിന്ന് നമ്മൾ ഈ ഇതിൽ തന്നെ ഈ highway road Amballur Monappally Amballur highway അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഈ എം പി ആയിരുന്നപ്പോൾ നടത്തി തന്ന, അതായത് ആരും പ്രതീക്ഷിക്കാതെ ഈ കടമ്പൂർ ഭാഗത്തേക്കും ഈ കല്ലുട്ടാമട ഭാഗത്തേക്കും ഒരു ഒരു മനുഷ്യൻ പോലും പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കാതിരുന്ന ഒരു വികസനമാണ് അവിടെ കാര്യം.
ഈ ഇലക്ഷനിലെ താങ്കളുടെ നിലപാടെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഭരണം ഇവർ വരണം, യു ഡി എഫ്. അത് മാത്രമേ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല വേറെ. അത് നല്ല ഇതാണ്.
യു ഡി എഫിന് അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആ അതെ, തീർച്ചയായിട്ടും അതെ.
ഈ മണ്ഡലത്തെ സംബന്ധിച്ച് അങ്ങനെ
ആ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് അങ്ങനെ തന്നെ.
ഇതുവരെ നടന്ന വികസന പ്രവർത്തനങ്ങളാണോ മുൻനിർത്തിയാണോ വോട്ട് ചെയ്യുന്നത്?
അത് ആ അല്ല, ആ യു ഡി എഫ് കേന്ദ്രത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം.
യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് കരുതുന്നു?
ഈ election ഇൽ ഇവിടെ ഒരു മോഡി വിരുദ്ധ ഒരു ഗവൺമെൻറ് ഉണ്ടാകാനാണ് സാധ്യത. പിന്നെ ഈ അഞ്ച് വർഷത്തെ ഭരണം കൊണ്ട് ജനങ്ങൾക്ക് ജീവിത നിലവാരം ഉയർന്നതായിട്ട് ഒരു അഭിപ്രായമില്ല. ഇവിടെ എൽ ഡി എഫിന് സാധ്യത തോന്നുന്നു.
കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്നാണ് കരുതുന്നത്.
എൻ്റെ നിലപാട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായ നിലപാടാണ്. കാരണം ഭാരതം ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചേർന്നത് നരേന്ദ്രമോദിയുടെ കൈകളിൽ ഭാരതത്തിൻ്റെ ഭരണം എത്തിച്ചേർന്നതിന് ശേഷമാണ്. ഭാരതത്തെ ആക്രമിക്കാൻ വരുന്ന രാഷ്ട്രങ്ങളെ, ക്ഷുദ്രശക്തികളെ ഇതൊക്കെ എതിർത്ത് തോൽപ്പിക്കുവാൻ കഴിവുള്ള ഒരു ഭരണാധികാരി എന്ന നിലയിലും ജാതിമത വർഗ വർണ്ണങ്ങൾക്ക് അതീതമായിട്ട് ഭാരതത്തിലെ ജനങ്ങളെ ഏകോദര സഹോദരങ്ങളെ പോലെ നോക്കിക്കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് നമുക്ക് നിലവിൽ ഉള്ളത്. വരും കാലങ്ങളിലും തുടർന്ന് എൻ ഡി എയുടെ ഭരണം തുടർന്ന് പോകേണ്ടത് ഭാരതത്തിലെ ജനങ്ങൾക്ക് അത്യാവശ്യമായ കാര്യമാണ്. മാത്രവുമല്ല, മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ഹിന്ദു രാഷ്ട്രം എന്നറിയപ്പെടുമ്പോൾ പോലും മറ്റുള്ള രാഷ്ട്രങ്ങളിലും മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ശക്തനായ നേതാവായിട്ടാണ് നരേന്ദ്രമോദി ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്നത്.